കഥ: വിനാശ ലഹരി. രചന: ഹെയ്സൽ പോൾ (ഇലഞ്ഞി). അവതരണം: ലൈല ഹെലൻ, കണ്ണൂർ. കട്ടപിടിച്ച ചോരയുടെ നിറവും കടുത്ത മണവും നിറഞ്ഞ മുറ്റത്ത് ചാരനിറത്തിലുള്ള ഉടുപ്പിട്ട കന്യാസ്ത്രീയുടെ അരികെ ആ പന്ത്രണ്ട് വയസ്സുകാരി നിന്നു. എട്ട് വയസ്സുള്ള അനുജനെ ചേർത്ത് പിടിച്ച് അലറിക്കരയുന്ന, മുഷിഞ്ഞ വസ്ത്രങ്ങളിൽ ശരീരത്തെ മറച്ച തന്റെ പിതാവിനെ നിർനിമേഷയായി നോക്കി. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ രണ്ടു കെട്ടുകൾക്ക് കാവൽ നിൽക്കുന്ന പോലീസുകാരെ അവൾ കണ്ടില്ലെന്നു നടിച്ചു. മദ്യലഹരിക്കപ്പുറം ജീവിതമറിയാത്ത ഭർത്താവിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന ഭാര്യയാണ് ഒരു വെള്ളത്തുണിയിൽ കെട്ടി വരിഞ്ഞു കിടക്കുന്നത്. ഒരു പെണ്ണിന് സാന്ത്വനവും അവളുടെ വിശക്കുന്ന വയറിന് ഭക്ഷണവും കൊടുക്കുന്നവനാണ് മറ്റൊരു വെള്ളത്തുണിയിൽ ജാരൻ എന്ന ഓമനപ്പേരിൽ ചോര വാർന്ന് കിടക്കുന്നത്. മുറ്റത്ത് കമിഴ്ത്തിവെച്ച പ്ലാസ്റ്റിക് ബക്കറ്റിനും ചോരയുടെ നിറമായിരുന്നു. സദാചാരത്തിന്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് വിശക്കുന്ന വയർ ആരും കണ്ടില്ല. ഭാര്യയുടെ അവിഹിതം കത്തിയിൽ കുത്തിയെടുത്തപ്പോൾ തന്റെ തെറ്റുകൾ അയാളുടെ കണ്ണിൽ ഇരുട്ട് പരത്തിയില്ല. മദ്യവും മയക്കുമരുന്നും മാത്രമാണ് ജീവിതമെന്ന് വിശ്വസിച്ച അയാൾക്ക് സ്വന്തം മക്കൾ ഭാരമായിരുന്നു. അനാഥത്വം മക്കൾക്ക് ദാനമായി നൽകി അയാൾ മോക്ഷം നേടിയെന്ന് അഹങ്കരിച്ചു. തിളയ്ക്കുന്ന ലഹരിയിൽ എല്ലാം മറന്ന് അയാൾ അലറി. അപ്പോഴും അടുക്കളവാതിലിനപ്പുറം ആരെയോ കാത്ത് പല വർണ്ണങ്ങളിൽ ബക്കറ്റുകൾ പുഞ്ചിരിച്ചു. അങ്ങ് ദൂരെ ഒരു വൃദ്ധസദനത്തിൽ ജയിലിലേക്ക് പോകുന്ന മകനെയോർത്ത് ഒരമ്മ വിതുമ്പിക്കൊണ്ടിരുന്നു. അപ്പോഴും അവർ കത്തിമുനയിൽ പിടഞ്ഞുമരിച്ച പെണ്ണിനെ ശപിച്ചുകൊണ്ടിരുന്നു. സ്വന്തം പൈതാഹങ്ങൾ കണ്ണുനീരുകൾക്കിടയിൽ ഒളിപ്പിച്ചുകൊണ്ട് ആ പെണ്ണ് തനിക്ക് അന്നം വിളമ്പിയത് ആ അമ്മ മനഃപൂർവ്വം മറന്നു. ലഹരിയുടെ ഉന്മാദത്തിൽ മകൻ പെണ്ണിനെ ആഞ്ഞു തല്ലുമ്പോൾ ആത്മസംതൃപ്തിയുടെ പുതപ്പിൽ ഉറക്കം നടിച്ച് കിടന്നത് എന്തിനാണെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. സ്വന്തം വിശപ്പിന്റെ തേങ്ങൽ കേൾക്കാതിരിക്കാൻ അവൾക്ക് നേരെ നീട്ടിയ ലഹരിയുടെ കയ്യിൽ ആ പെണ്ണും മുറുകെ പിടിച്ചു. അവിടെ കട്ടപിടിച്ചു കിടന്ന ചോരപ്പാടുകളിൽ ആരുടെയും സഹതാപം ഇറ്റുവീണില്ല. ആവർത്തിക്കപ്പെടുന്ന തെറ്റുകൾക്കിടയിലെ ശരികൾ ഉരുകുന്ന മനസ്സുകളിൽ ആത്മാഹുതി ചെയ്തു.